ഹായ് ഓൾ, ഞാനിപ്പോൾ തൃപ്പൂണിത്തുറ സെൻട്രൽ ടാക്കീസിൽ വന്നേക്കോട്ടോ. ഒരു സിനിമ കാണാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഉള്ളൊഴുക്കെന്നാണ് സിനിമയുടെ പേര്. പാർവതി തിരുവോത്തും അതുപോലെ തന്നെ ഉർവശിയൊക്കെ അഭിനയിച്ചേക്കുന്ന ഒരു സിനിമയാണ്. ഞാനിതിൻ്റെ ട്രെയിലർ കണ്ടപ്പോൾ മുതൽ എനിക്ക് ഭയങ്കരമായിട്ട് കാണണം തോന്നിയൊരു സിനിമയാണ്. അപ്പം അതുകൊണ്ട് തന്നെ റിലീസ് ഡേറ്റിൽ തന്നെ കണ്ടേക്കാമെന്ന് വിചാരിച്ചു. മഴയായതുകൊണ്ട് കുറച്ച് നേരത്തെ ഇറങ്ങിയത്, പക്ഷേ ഇവിടെ വന്നപ്പോൾ നല്ല വെയിലാണ്, സമയമൊന്നും ആയിട്ടില്ല, വെയിറ്റ് ചെയ്യുകയാണ്. സിനിമ കണ്ടിട്ട് അതിൻ്റെ ബാക്കിയുള്ള വിശേഷങ്ങളെല്ലാം പറയാം കേട്ടോ.
മൂവി കഴിഞ്ഞ് വീട്ടിലെത്തി. ഉള്ളൊഴുക്ക് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. Brilliant movie. ഇതെല്ലാവരുടെയും കപ്പ് ഓഫ് ടീ ആണെന്നൊന്നും ഞാൻ പറയണില്ല, പക്ഷേ ഇതിൻ്റെ ട്രെയിലർ കണ്ടിട്ട് മനസ്സിലാക്കി ഇഷ്ടപ്പെട്ടിട്ട് പോയവർക്കാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും നിരാശപ്പെടേണ്ടി വരില്ല. ആദ്യം തന്നെ പറഞ്ഞിട്ട് ഇതിൻ്റെ റൈറ്റർ ഡയറക്ടർ ക്രിസ്റ്റോ ടോമി അടിപൊളിയാണ് മച്ചാൻ. ഇതിൻ്റെ ഡയലോഗ് എന്ത് ക്രിസ്പാന്നറിയാമോ, ഭയങ്കര രസമായിട്ട് തോന്നി. സ്ലോ പേസ് മൂവി ആണെങ്കിൽ അതിൻ്റെ ഡയലോഗുകൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. മച്ചാനെ, നിങ്ങൾ കുട്ടനാടിൻ്റെ പശ്ചാത്തലത്തിൽ ഗ്രാമീണത വെറുതെ ഒപ്പിയെടുക്കുന്ന ഒരു സിനിമയല്ല എഴുതിയിരിക്കുന്നത്. ഭയങ്കര പ്രോഗ്രസീവായിട്ടുള്ളൊരു സിനിമയാണ്. നമ്മുടെ ഇടയിലെ ചിലർ എങ്ങനെയാണെന്നോ അതുപോലെ തന്നെ മനുഷ്യബന്ധങ്ങളുടെ ആ ഒരു ഭംഗിയും അത് എങ്ങനെയായിരിക്കണമെന്നൊക്കെ പറഞ്ഞു വെക്കുന്ന പോലത്തെ ഒരു ചിത്രമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അടുത്തത് ഉർവശി പാർവതി. മൂവിയുടെ സിനോപ്സിസിൽ പറഞ്ഞേക്കണ പോലെ അമ്മായിയമ്മയും മരുമകളും തമ്മിലുള്ള സീക്വൻസുകളാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. അതെത്ര ഗംഭീരമായിട്ടാണ് ഇവർ ചെയ്തേക്കണത്. അവരുടെ ഇമോഷൻസൊക്കെ സിനിമയിൽ വന്നേക്കണ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ജീവിക്കുകയാണെന്ന് തോന്നും. അത്ര ഡെപ്തിലാണ് അതെല്ലാം ചെയ്തേക്കണത്. ഞാനിവിടെ ഇരുന്ന് അതിനെപ്പറ്റി എത്ര പറഞ്ഞാലും കാര്യമില്ല. അത് അത്രയ്ക്ക് ഭംഗിയായിട്ട് അവർ ചെയ്തിരിക്കുന്നത് നമ്മൾ തിയേറ്ററിൽ തന്നെ പോയി കാണണം. ഗംഭീര പെർഫോമൻസ്, അല്ലാതെ വേറൊന്നും പറയാനില്ല. ഉള്ളൊഴുക്ക് സിനിമ അവസാനത്തേക്ക് എത്തുമ്പോൾ നമ്മുടെ ഉള്ളു പിടിച്ച് കുലുക്കും. ഇതിൻ്റെ മ്യൂസിക്, ആർട്ട്, സിനിമാറ്റോഗ്രാഫി ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നമുക്ക് ആ മഴക്കാലത്തിൻ്റെയും വെള്ളപ്പൊക്കത്തിൻ്റെയൊക്കെ ഫീൽ ഗംഭീരമായിട്ട് തന്നിട്ടുണ്ട്. പിന്നെ എടുത്തു പറയേണ്ട കാര്യം, ഈ സിനിമ 2 മണിക്കൂറിലേക്ക് ചുരുക്കിയതും സീനുകൾ കോർത്തിണക്കിയതും കിരൺ ദാസാണ്. എഡിറ്റിംഗ് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഒന്ന് രണ്ട് കഥാപാത്രങ്ങൾ കൂടി മെൻഷൻ ചെയ്യാതെ ഈ വീഡിയോ അവസാനിപ്പിക്കാൻ പറ്റില്ല. ഉർവശിയുടെ മകനായിട്ട് ചെയ്ത പ്രശാന്ത്, അതുപോലെ തന്നെ പാർവതിയുടെ അമ്മ, പിന്നെ അതിനകത്ത് വന്നിരിക്കുന്ന ഒരു സിസ്റ്റർ, ഇവരെല്ലാം ഈ സിനിമയിൽ കൊടുത്തിരിക്കുന്ന കോൺട്രിബ്യൂഷൻസ് വളരെ ഭംഗിയായിട്ടുണ്ട്. സിനിമ ഓവറോൾ നോക്കുമ്പോൾ ഒരു ഡാർക്ക് തീമിൽ പറഞ്ഞിരിക്കുന്ന സ്ലോ പേസ് സിനിമയാണെങ്കിലും നമ്മുടെ ഉള്ളു പിടിച്ച് കുലുക്കിയിരിക്കും. ഒരു കാമ്പുള്ളൊരു സിനിമയാണ്. സോ മൂവി കാണാൻ പോകുന്ന ഒരിക്കലും വെറുതെ ആവില്ല. അതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. മറ്റൊരു വീഡിയോ പിന്നീട് കാണാം. Thank you.